പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്ക് യൂസ് ചെയ്യും. പിന്നെ ആണുങ്ങൾ മൊരട്ട മൊരട് ആയതുകൊണ്ട് ഇത് യൂസ് ചെയ്യില്ല. പെണ്ണുങ്ങൾ സോഫ്റ്റ് ആയതുകൊണ്ട് ഇത് യൂസ് ചെയ്യും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
തന്നെയാണ് ജോലിയും വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മനസ്സിലായി ആ ചെറുക്കൻ എന്നെ പറ്റിച്ചേന്ന്. അത് ഇച്ചിരി ടഫാണ്, അത് കണ്ടാൽ മനസ്സിലാവൂല. ഇത് പാൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ്.
ആ ഇത് ലൂസ് പാൻറ് ടൈറ്റ് ചെയ്യാനുള്ളത്.
ഹലോ ഗൈസ്, പെണ്ണുങ്ങളുടെ സ്വപ്നം
കട്ട് കട്ട് കട്ട്
പെണ്ണുങ്ങളുടെ ക്രഷും
പന്ന കണ്ടന്റ് പറ.
സ്വപ്നവുമായ കൊച്ചു ചെറുക്കനുമായിട്ട് നമ്മൾ ഇന്നൊരു guessthefemaleproducts, അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന സാധനം നീ ഗസ് ചെയ്ത് പറയണം. അതാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. സോ
എൻ്റെ അടുത്ത് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. എൻ്റെ അടുത്ത് ഉപയോഗിച്ചിരുന്നല്ലേ പറഞ്ഞേ?
അത് വേറെ, അത് വേറെ, ഇത് വേറെ.
ആ ഓക്കെ,
ഇത് ഗസ് ചെയ്യണം. ഞാൻ പറയുന്ന സാധനം നീ ഗസ് ചെയ്ത് പറയണം. ഒക്കെ മനസ്സിലായാ?
ആ ഓക്കെ,
സോ ഗൈസ്, അപ്പൊ ഞാൻ ഞാൻ കാണിക്കുന്ന സാധനം ഗസ് ചെയ്ത് ഇതിന്റെ കുറുന്നരിക്കണ ഇരിക്കണ ഗസ് ചെയ്ത് പറയും. അപ്പം നീ നമ്മുടെ നിന്റെ ഫാൻസ് ഉണ്ട്, ഫാൻസിൻ്റെ അടുത്ത് എന്തെങ്കിലും പറ.
ഇത് പറ, കണ്ടന്റ് പറ.
വേറെ പറയടാ. ഇപ്പം അയ്യേ, നിന്നെ പൊന്നെ പോലെ നോക്കാം.
ഹായ് ഹായ് ഗൈസ്.
കൊച്ചു ചെറു ഒരു കമന്റ്, കൊച്ചു ചെറുക്കൻ ചേട്ടനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ കണ്ടേന്ന്.
അത് മറ്റേ വീഡിയോ പറഞ്ഞത്, മറ്റേ മറ്റേ വീഡിയോ പറഞ്ഞത്.
പെണ്ണുങ്ങളെ നിങ്ങൾ കാല് മറിച്ചോട്ടടാ. എത്ര നാൾ എന്നെ കണ്ടോണ്ടിരുന്നിട്ട് ഒരു ചെറുക്കൻ വന്നപ്പോഴത്തേക്ക് ഉടനെ പറയുന്നത് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണുന്നതെന്ന്. കമന്റ് വന്ന് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ പൊരുത്തിയോടെ സൂയിക്കണ്ട, ചുമ്മാ ഡിലീറ്റ് ചെയ്യില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. പറ, നിന്റെ നിന്റെ പെണ്ണുങ്ങളടുത്ത് എന്തെങ്കിലും പറയണ്ടേ പറ. എടാ നിനക്ക് റിലേഷൻ ഉണ്ടാന്നൊക്കെ ചോദിച്ചു. നിനക്ക് റിലേഷൻ ഉണ്ടാ?
സിംഗിളാണ് ഗൈസ്, താല്പര്യമില്ല.
അവൻ സിംഗിളാണ്, അവൻ നോ മാരേജ്.
റിലേഷൻഷിപ്പ് നമ്മളെ കൊണ്ട് പറ്റാത്ത പണിയൊന്നും ചെയ്യാൻ പാടില്ല.
സത്യം. ആ കുഴപ്പമില്ല, നോ മാരേജ് അതാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം കല്യാണം അവന് താല്പര്യമില്ല. ഓക്കെ.
പേരുണ്ടായിട്ട്
അപ്പം ആദ്യത്തെ പ്രോഡക്റ്റ് ഇത്. പറ കേട്ടോ, ചേട്ടാ വരെ ചായ പറയണം. ജയിച്ച നിനക്ക് ഒരു സാധനം, ജയിച്ച അമ്മേരെ വക ചായയും വാഴയ്ക്കപ്പവും. അവൻ വന്ന് വന്നിട്ട് രണ്ടു മണിക്കൂർ അന്ന് പോലെ അവൻ്റെ അടുത്ത് ചായ ഇടട്ടെ ചായ ഇടട്ടെ, ഇതുവരെ അവന് ചായ എടുത്തില്ല.
രണ്ട് മണിക്കൂർ.
ആ ഇതാണ് ഞാൻ ചോദിച്ചത്, നീ ഗസ് ചെയ്ത് പറയണത് എന്താണെന്നുള്ളത് പറ.
ഇതല്ല ബ്രഷ് വല്ലതും ആണോ? കാല് വല്ലതും കഴുകണ?
അല്ല, കാലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ്.
ഇത്
പറ, ക്ലൂ തരാം.
ഒന്നും മനസ്സിലാവണ്ടല്ലോ. ആ, കാലുമായിട്ട് ബന്ധപ്പെട്ട
ആ കാലുമായിട്ട് ബന്ധപ്പെട്ടാണ്. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്ക് യൂസ് ചെയ്യും. പിന്നെ ആണുങ്ങൾ മൊരട്ട മൊരടായോണ്ട് ഇത് യൂസ് ചെയ്യില്ല. പെണ്ണുങ്ങൾ സോഫ്റ്റ് ആയതുകൊണ്ട് ഇത് യൂസ് ചെയ്യും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പോയിന്റ് മൂന്ന് ഇഞ്ച് ഹൈറ്റിന് വേണ്ടിയാണോ?
അല്ല, അതിൽ വെച്ചേക്കണെന്ന് വെച്ചാൽ നീ പിടിക്കാൻ നോക്കട്ടെ, പറ, അറിയോ?
ഒന്നും മനസ്സിലാവണില്ല.
അപ്പൊ ഒരു പോയിന്റ് പോയി. ഇതെന്ന് പറയണത് നമ്മൾ ഷൂ ഇടുമ്പോ സമയത്ത് നമ്മളെ ബാക്ക് ഉപ്പൂറ്റിയെ തട്ടി നമുക്ക് വേനെടുക്കൂലേ? ഈ ഷൂ ഒക്കെ ഇടുമ്പോ, ഹീൽസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ വേനെടുക്കും. അപ്പൊ ഈ സാധനം തിരുവി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ,
ഓ, അപ്പൊ അത് ഹൈറ്റിന് വേണ്ടി ഉപയോഗിക്കാമല്ലോ അത്.
എടാ ഹൈറ്റിനല്ലടാ, ഇനി ഇത് എന്ത് എടാ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പർ ആണ സാധനം ചെരുപ്പിന്റെ ബാക്കിൽ ഇങ്ങനെ വയ്ക്കും. അപ്പം ബാക്ക് ഇല്ല.
ഞാൻ അതുവരെ എത്തി, ഏകദേശം എത്തി, ഏകദേശം എത്തി, ഏകദേശം.
അടുത്തത് അടുത്ത സാധനം.
ഒന്നും കണ്ടിട്ടില്ല. ഇത്
ഉം ഇത്രയും പെണ്ണുങ്ങൾക്ക് ക്രഷുള്ള ചെറുക്കനാണ്. നീ ഇത് കറക്റ്റായിട്ട് പറഞ്ഞ ഇപ്പൊ പെണ്ണുങ്ങൾ പറയും ഈ ചെറുക്കനാണ്ടാന്ന്. നമുക്ക് ഈ പെൺപിള്ളേർക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്ന ആളെ ആള് വേണമെന്നാണ് ആഗ്രഹം. അപ്പം നിനക്ക് ഡിമാൻഡ് വേണമെങ്കിൽ, ഡിമാൻഡ് കൂടണമെങ്കിൽ ഇതൊക്കെ കറക്റ്റായിട്ട് പറയണം.
ഇങ്ങനെയൊക്കെ കാണിച്ച
നീ അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കുക ചെയ്യരുത്.
ഇല്ല, മറിച്ചില്ലൊന്നുമില്ല.
ആ പറ പറ.
ഇത് കാലിന്റെ കയ്യിലെ വിരലിൽ ഇടണോ?
ഉം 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 വിരലിടണേണ്.
ഏ ഏ
പക്ഷേ ഇത് പറ ഉപയോഗം. ഗൈസ്, ഇതാണ് പുതിയ പൂച്ച നമ്മളിവിടെ കയറി വന്നതാണ്. പേര് മുനിയാണ്ടി. കാരണം ഇഷ്ടംപോലെ മീശയൊക്കെ ഉള്ളതുകൊണ്ട് മുനിയാണ്ടി എന്നാണ് വിളിക്കണം. കൊച്ചെറുക്കന് ഭയങ്കര പേടിയാണ് ഗൈസ്. കൊച്ചെറുക്കന് പൂച്ചയെ പേടിയാണ്. അപ്പൊ പൂച്ച കാറ്റ് ലവേഴ്സ് ആരും കൊച്ചെറുക്കനെ നോക്കണ്ട.
പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല ഗൈസ്.
പിന്നെ ഡോഗിനെ പേടിയാണ്. അപ്പൊ ഡോഗ് ലവേഴ്സ് ആരും നോക്കണ്ട.
ഇല്ല ഇല്ല, പേടിയൊന്നും.
പാമ്പിനെ പേടിയില്ല.
ഏ ഇത് അറിഞ്ഞൂടാ. ഇത് വിരല് വച്ചിട്ട്
എടാ നീ പറഞ്ഞ തന്നെ വിരൽ ഇങ്ങനെ വെക്കണ സാധനം ഇതെന്ന് വെച്ചാൽ നമ്മൾ ഈ നെയിൽ പോളിഷൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മളെ കാലിലൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ആവാതിരിക്കാൻ വേണ്ടി ഈ വിരൽ ഇങ്ങനെ വെക്കും. കാലിലെ വിരൽ ഇങ്ങനെ വെച്ചിട്ട് അപ്പം വിരലിങ്ങനെ ഓരോ വിരലും സ്റ്റിഫായിട്ട് നിർത്തും. എന്നിട്ട് അതിൽ നമുക്ക് നൈസായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റും.
എന്തൊക്കെ പ്രോഡക്റ്റ് അല്ലേ പെണ്ണുങ്ങൾക്കുള്ള.
അടുത്തത് പറ
ഇത് ഭയങ്കര ഈസി ആയി പോയിട്ടോ ഇതല്ല.
പറ.
ഇതാണോ പെൻസിൽ വല്ലതാണോ?
പെൻസിലെന്താ? അയ്യോ എടാ നീ നീ പെണ്ണുങ്ങളെ ചുരുണ്ട മുടിയുള്ള പെണ്ണുങ്ങളൊക്കെ തന്നെ ഭയങ്കര അവന് ചുരുണ്ട,
ഓ, ഇത് ഹെയർ കേളി, ഇതിലിങ്ങനെ കേളി ചെയ്തിട്ട് കെട്ടിയിടുന്ന സാധനമാണോ?
ആ അത് തന്നെ ഹെയർ കേൾ ചെയ്യുന്ന സാധനമാണ്.
ആ,
ചുരുണ്ട മുടിയുള്ള പെണ്ണുങ്ങളാണ് അവന്റെ ടേസ്റ്റ് ഓഫ് ഗേൾസ് അനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നത്. ചുരുണ്ട മുടിയുള്ള കേളി ഹെയർ ഉള്ള പെൺപിള്ളേരെയാണ് ഇഷ്ടം.
കേളി ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടം ഗൈസ്. ഇഷ്ടമെന്നല്ല, കേളി ഹെയറിനോട് പ്രത്യേക താല്പര്യം, ഇഷ്ടം കൂടുതൽ.
ആ അതല്ലേ ഇഷ്ടം ഞാൻ പറഞ്ഞത്. അപ്പൊ ഇഷ്ടം കൂടുതലാണ്.
അല്ല, മറ്റേ അപ്പൊ അവർ വിചാരിക്കും ഹെയർ കേളി ഹെയർ അല്ലാത്തവർക്ക് അതൊരു ഇതാവൂലേ.
ഓ സോറി ഗൈസ്, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. എല്ലാ പെണ്ണുങ്ങളെയും അവൻ ഒരുപോലെ സ്നേഹിക്കാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്.
അതാണ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ സാധനം ഹെയർ കേളിയുള്ള സാധനം ഇതെന്ന് വെച്ചാൽ ഹീറ്റ്ലെസ് കളറാണ്. വെച്ചാൽ ഗൈസ്, വേറൊരു പൂച്ചയോടെ കാണിച്ചു തരാം. ഇത് പുതുതായിട്ട് വന്ന വേറൊരു പൂച്ചയാണ്. മാലയൊക്കെ ഇട്ടാണ് വന്നത്. ഇതാ കണ്ട, മുത്ത് പേര്, മുത്ത്.
മുത്ത് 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 ഹായ് ഇറക്കി മുത്ത്.
ഇവനെ കണ്ട, അവരെല്ലാരും പേടിയാണ് ഗൈസ്.
പേടിയല്ല, എനിക്ക് ഇഷ്ടല്ല മറ്റേ.
അവൻ ഇത്രയും ക്യൂട്ടായിട്ടുള്ള, അയ്യോ അത് തുപ്പണ അടി വേണ്ടത്.
ഇത് പിന്നെയും ക്യൂട്ട്, അത് ക്യൂട്ടൊന്നുമല്ല, അത് മുതുക്ക്.
സോ ഗൈസ്, ഇതെന്ന് പറഞ്ഞാൽ ഹീറ്റ്ലെസ് കേൾസ് ആണ്. അതായത് നമ്മൾ നമ്മളെ മുടി കേൾ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ കറണ്ടിലൊക്കെ കൊടുത്ത്, എൻ്റെ അമ്മ കണക്ക് കറണ്ടിൽ കൊടുത്ത് ചുരുട്ടും, ഒരു ദിവസം കറണ്ടിൽ കൊടുത്ത് നിവർത്തും. അപ്പോൾ കറണ്ട് കൊടുക്കാതെ മുടി ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കേൾ ചെയ്യുന്ന സാധനമാണ്. നിനക്കും ചെയ്യാം, നിൻ്റെ മുടിയിൽ തന്നെ ചുരുട്ടി വെച്ചാൽ കേൾസ് കൊണ്ട് വരും.
കുറേ നേരം വച്ചിങ്ങല്ലേ
ഓവർനൈറ്റ് നീ രാത്രി വെച്ചോണ്ട് കയറി കിടന്നിട്ട് രാവിലെ എണീറ്റ് എന്താണ് ഒളിഞ്ഞു നോക്കണം. അടുത്തത്
എൻ്റെ പൊന്നെ.
അത് ഇച്ചിരി ടഫാണ്, അത് കണ്ടാൽ മനസ്സിലാവൂല. ഇത് പാൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ്.
ആ ഇത് ലൂസ് പാൻറ് ടൈറ്റ് ചെയ്യാനുള്ളത്.
നിനക്കെങ്ങനെ മനസ്സിലായടാ?
ഇത് അന്ന് എനിക്ക് മറ്റേ പാൻറ് ലൂസായപ്പോൾ ചേച്ചി അന്ന് കാണിച്ചു തന്നായിരുന്നു, ഇതുപോലത്തെ സാധനം ഉണ്ട് കാണിച്ചു തന്നായിരുന്നു.
തന്നല്ലേ. ഓക്കെ, അപ്പൊ നിനക്കിപ്പോ രണ്ട് പോയിന്റ് നിലവില്.
ആ രണ്ട് പോയിന്റ്.
ആ അടുത്തത്.
ടങ് ക്ലീനർ അല്ലേ
നോ, ഞാൻ വിചാരിച്ചടാ നീ ആദ്യം ഇത് പറയണ ടങ് ക്ലീനർ അങ്ങനെ എന്തേലും പറയണമെന്ന്. പറ.
ഇത്?
എടാ എടാ എന്തരടാ നീ അത്?
എന്തെഴുതി നേര് അത് കമ്പനിയുടെ പേര്.
ഓ, ഇതാ ബ്രാൻഡിന്റെ പേര്. അപ്പൊ ഉടനെ സൂം ചെയ്ത് നോക്കണം. അയ്യോ, ഞാൻ എന്തിനാ നീ തത്ത ഒരു തവണ കാണിച്ചു തരുള്ളൂ. എന്നാ
ഇതിൻ്റെ ഇടയ്ക്ക് എന്താ ബ്ലേഡ് വല്ലതും ആണോ? കാലിൽ ഉപയോഗിക്കുന്നേ? ഏ
ഏ അതൊന്ന് അതവിടെ വേണം ഉപയോഗിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
അണ്ടർ ആം ക്ലീൻ ഇതാണോ?
അല്ല,
പിന്നെ ഇതൊക്കെ മനസ്സിലായി.
ആ ഏകദേശം അടുത്തെത്താറായി, ഇനിയും കുറച്ച് പോകാനുണ്ട്. പെണ്ണുങ്ങളെ, എവനെ നിങ്ങൾക്ക് വേണ്ട, ഒന്നും അറിഞ്ഞൂടാ. സൊട്ടേടാ നീ.
ഇതൊക്കെ ആ ഏതെങ്കിലും ആമ്പിള്ളേരും ഇതൊക്കെ കമന്റ് ഇടണേ.
ആ അറിയാലോ, ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
ആ എനിക്ക് ആ
ഇതെന്ന് പറയണത് നമ്മുടെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യണ സാധനമാണ്. ഇത് വെച്ച് ഇങ്ങനെ നാക്ക് പഠിക്കണമെങ്കിൽ മുഖത്ത് പഠിക്കണം.
ടങ് ക്ലീനർ എന്ന് പറഞ്ഞത്
ടങ്കിളി ഞാൻ പറഞ്ഞല്ല, റിമൂവ് ഹെയർ റിമൂവൽ.
ഇതൊക്കെ നമുക്കെങ്ങനെ അറിയാം? അതൊക്കെ നമ്മളൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല.
നീ എല്ലാ പെൺപിള്ളേരും നോക്കുമല്ലോ അപ്പോഴത്തെ.
എനിക്കൊന്നും ഞാൻ ഒന്നും ഉപയോഗിക്കാറില്ല.
ചുമ്മാ ഗൈസ്, അവൻ ഗ്ലോ റെസിപ്പിയുടെ സിറം, ഗ്ലോ റെസിപ്പിയുടെ മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യുന്ന വെടുതലയാണ് അവൻ. എന്നിട്ട് അവൻ ഒന്നും യൂസ് ചെയ്യൂലെന്ന്.
ചുമ്മാ ഗൈസ്, ഇതെല്ലാം എനിക്ക് തരുന്നതാരാ?
ഓക്കെ
ഇതൊക്കെ തന്ന് പഠിപ്പിച്ചതാരാ എന്നെ?
ഗൈസ്, ഞാൻ കൊടുത്ത്, എന്നിട്ട് ഞാൻ കൊടുത്തിട്ട് പറഞ്ഞ അടുത്ത നീ വാങ്ങിച്ചു വന്നു. അപ്പം അതിൻ്റെ വിലയായിട്ട് പറഞ്ഞു നോ. അടുത്തത്
ഇത് ഇത് ലിപ് ബാം
നോ ഒന്ന്.
റോളറാണ് എന്തോ.
ആ റോളറാണ്, അതിൻ്റെ എൻഡിലൊരു റോളറാണ് പറയണത്. റോളർ അത് കണ്ടറിയാം, ഏത് മരെ പൊട്ടാനും അറിയാതെ റോളർ റോളറാണെന്ന്.
ഫേസിൽ ഇടണ?
ഏ ആ ഫേസുമായിട്ട് ബന്ധപ്പെട്ടേണ്.
ഫേസിലാണോ? ഫേസിൽ ഇടണ
പിന്നെ ഇത് ആമ്പിള്ളേർക്ക് യൂസ് ചെയ്യാം, കാരണം ഇത് അങ്ങനെ ആമ്പിള്ളേർ അധികം യൂസ് ചെയ്യാൻ ഞാൻ കണ്ടിട്ടില്ല. മോസ്റ്റ് ഓഫ് the time പെൺപിള്ളേരാണ് കൂടുതൽ യൂസ് ചെയ്യണം.
ഇതാണ് മറ്റേ പ്ലം ചെയ്യണ സാധനമാണോ?
പ്ലംബാ ബ്ലഷാ
മറ്റേ ബ്ലഷ്. ആ അതാണാ ആണാ
നോ ഗൈസ്, ബ്ലഷ് എന്ന് പോലും പറഞ്ഞൂടാത്ത ഇവനെ കെട്ടാമെന്ന് പറഞ്ഞ് കമന്റ് ഇട്ട ആ പെണ്ണിഞ്ഞോട്ട് വാ.
അതൊക്കെ പറഞ്ഞ നിന്നോട്
ബ്ലഷ് അല്ല,
തോറ്റി.
തോറ്റ്. ഇത് വോൾക്കാനിക് സ്റ്റോൺ റോൾ എന്ന് പറയാം. അതായത് നമ്മളിപ്പോ നിന്റെ
പേര്
നിന്റെ ഫേസിൽ ഇപ്പൊ ഇവിടെയൊക്കെ ഓയിലാവൂലേ, അപ്പൊ ഈ സാധനം വെച്ച് നിന്റെ മുഖത്ത് ഇവിടെയൊക്കെ ഉരച്ച ഓയിലെല്ലാം പോയി മാറ്റ് ഫിനിഷ് ആവും.
ഓ ഇത് ഞാൻ കാര്യം പറയട്ടെ, ഇത് കണ്ടോണ്ടിരുന്ന പകുതി പെൺപിള്ളേർക്ക് ഇതും അറിയില്ല.
ഹൺഡ്രഡ് മാറ്റ് ആവും. ആ
ആ ആ ആ അറിഞ്ഞൂടാത്തൊരു കമന്റ് ഇടണേ.
അറിയാം, ഇതറിയാം, പെണ്ണുങ്ങൾക്ക് അറിയാം. നിങ്ങളിത് എത്ര പേര് പറയണം നിങ്ങൾക്ക് ഇതൊക്കെ എന്റെ കാണിച്ചു.
ആ അപ്പൊ ആ കമന്റിൽ പറഞ്ഞ ലൈക്ക് നോക്കാമല്ലോ.
ആ എന്താണ് അല്ല, നിന്നെ സപ്പോർട്ട് ചെയ്യും, ഇവ എന്നെ സപ്പോർട്ട് ചെയ്യൂലേ, ഞാൻ മുതുക്കിയല്ലേ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന പെണ്ണുങ്ങൾ വരും.
ആ
കൊച്ചു ചെറുക്കൻ്റെ ഭാഗത്താ, കൊച്ചു ചെറുക്കൻ ഭാഗത്ത്, ചേട്ടൻ്റെ ഭാഗത്താ, കാട്ടുപറമ്പൻ ചേട്ടാന്ന് പറഞ്ഞ്.
ആ അടുത്ത്
അടുത്തത് കൈ തരൂല എനക്ക്.
ഇത് ബ്രായിൽ വയ്ക്കണാണോ
ആ ഏകദേശം ഇതാണ്, പക്ഷെ ബ്രായിൽ വെക്കണല്ല.
അല്ലേ?
താനെന്ന താനെന്ന തോറ്റെന്ന് പറയടാ. നിനക്ക് ആ മൂന്ന് പോയിന്റേ ഉള്ളൂ.
തോറ്റ്.
നിനക്ക് ഒരു പെണ്ണുങ്ങളെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. യു ഇടി ഗൈസ്, ഇതെന്ന് പറയുന്നത് എന്താ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ക്ലീവേജ് നീളോ ക്ലീവേജ് വരുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, ഇപ്പം ചിലർക്കത് കംഫർട്ടബിൾ ആയിരിക്കില്ല. അപ്പം ആ സമയത്ത് ഈ സാധനം എടുത്ത് അകത്ത് നമ്മുടെ ബ്രാ സ്ട്രാപ്പിൽ പിൻ ചെയ്ത് വെച്ച് കൊടുക്കും. പിൻ ചെയ്ത് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക്
ഓ ഇവിടെ ഇങ്ങനെ ടീഷർട്ട് പോലെ കിടക്കല്ലേ ഉള്ളിൽ.
ആ ടീഷർട്ട്. സോ ഗൈസ്, അങ്ങനെ ഞാൻ എടുത്തു വെച്ചിരുന്ന ക്വസ്റ്റ്യൻ എല്ലാം തീർന്നു പോയി. അങ്ങനെ ഞാൻ വീണ്ടും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിക്കൊണ്ട് വന്ന് ഇനി എളുപ്പമുള്ള വേണമെന്ന് ഗൈസ്, ഏതെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും ജയിപ്പിക്കണമെന്ന്. എന്നാടാ എളുപ്പമുള്ളത്? ഇത് നീ അറിഞ്ഞ ഇത് നീ അറിഞ്ഞൂടാന്ന് പറഞ്ഞേ.
വട, ബ്ലാക്ക് വട. ഇത് ഇത് മുടിയിലിടുന്ന
അതെ ഗൈസ്, നമ്മൾ അങ്ങനെ പറയും. നമ്മളിവിടെയൊക്കെ അങ്ങനെയാണല്ലോ വട എന്ന് പറയും. ഇങ്ങനെ തലയിൽ കെട്ടുന്ന വടയെന്നാണ് പറഞ്ഞാണ് വാങ്ങുന്നത്. ഇംഗ്ലീഷുകാർ തന്നെ ഡൊനറ്റ് എന്നൊക്കെ പറയുന്നു, ഞങ്ങളതിനെ വട എന്ന് പറയുന്നു.
വട
തലയിൽ കെട്ടുന്ന വട ഉണ്ടോ ചേട്ടാ ചോദിക്കും. സോ ഇത് അടുത്ത ഹൈക്കോ എളുപ്പമുള്ള വന്നിട്ട് എന്താ എടാ നിനക്ക് നീ എന്തിനാ ഇത് എന്നാ എന്നാ ബ്രാൻഡ് കഴിക്കണ്ട എന്നാ ഞാൻ നിനക്ക് കൈ തന്നതിന് പ്രശ്നം.
അല്ല, ബ്രാൻഡ് വെച്ചിട്ടേ
ആ
മറ്റേ പെൻസിൽ കെട്ടണ കട്ടർ പോലെയുണ്ട്.
അല്ല, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാം.
ഇത് നെയിൽ കട്ടറാണോ?
അല്ല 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 അല്ല, മുഖമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്തുള്ളതാണ്.
വിരലിൻ്റെ തന്നെയല്ലോ. ഏ കാല്, മൂക്ക്.
ഓക്കെ, ഔട്ട്. നാല് പോയിന്റ് അല്ലേ? നാല് അഞ്ച് പോയിന്റ് നേരത്തെ അഞ്ച് പോയിന്റ്.
ഇനി ഇതൊരു ഹോളും ഉണ്ട് ഇങ്ങോട്ട്. പിന്നെ
ഇത് ഇത് നീ എൻ്റെ അമ്മയെ പറ്റിച്ചൊരു സാധനം ഉണ്ടല്ലോ, ജോലിയും വരും ജോലിയും വരും എന്ന് പറഞ്ഞു.
ആ
എൻ്റെ അമ്മയുടെ ജോലിയായ സീരിയൽ കണക്കിരുന്ന കൈസ്. എൻ്റെ അമ്മ ഇവൻ നോക്കുമ്പോൾ എന്നും ബബിൾ കഞ്ചാച്ചോണ്ട് കിടക്കണം. അങ്ങനെ അമ്മ ഒരിക്കൽ ചോദിച്ചു, നീ എന്തിനാടാ ബബിൾ കഞ്ചാച്ചോണ്ട് കിടക്കണം? അമ്മ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞ് അത് ജോലിയും വരാറെന്ന്. ഞാൻ പിറ്റേ നോക്കിയപ്പോൾ എൻ്റെ അമ്മ ഇവിടെ പശുവായ വേട്ടാണെങ്കിൽ ഞാൻ തന്നെയാണ് ജോലിയും വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മനസ്സിലായി ആ ചെറുക്കൻ എന്നെ പറ്റിച്ചാണ്. അവ ഒന്നും കഴിക്കാതെ അവ എന്നും കഴിക്കായിരുന്നു, അവ ഉണങ്ങിയാണ് അവന് ജോലയും വന്നേന്ന്.
ഇത്
ഇത് ജോലൈൻ സാധനം, അതായത് എക്സസൈസ് എന്ന് പറയും. വായിക്കാത്ത ഇങ്ങനെ കടിച്ചു നോക്കിയൊക്കെ ജോലൈൻ വരാൻ വേണ്ടിയിട്ട്
അതിന്റെ ആ ഹോളെന്തിന്?
അത് ഇങ്ങനെ കടിക്കണം.
ഓ
കടിച്ച് ഏറങ്ങ് പോവും ഈ ഹോൾ വഴി.
ഓ
ആ അടുത്ത
എന്റെ പൊന്നു, ഇതൊക്കെയാണ് എളുപ്പമുള്ളത്. കശുമാങ്ങ പോലെ ഉണ്ട്. കശു
പറ, നിന്റെ കൈ തരാം. നീ കൈ തന്നെ നീ ഇങ്ങനെയൊക്കെ എടുത്ത് നീ പറ.
എങ്ങനെ പറയുന്നത്?
ഒന്ന്, രണ്ട്, മൂന്ന്, അല്ല നാല്.
ഇങ്ങനെ മറ്റാ ഇതാണോ?
കൊച്ചു ചെറുക്കൻ ചേട്ടോ ക്രഷൊക്കെ പോയി എന്നൊക്കെ വരുന്നുണ്ട്.
ആ
ഗൈസ്, ഇത് എനിക്ക് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പോയിന്റ് എനിക്ക് പോയ പോയിന്റ് അല്ല എനിക്ക് തിരിച്ചതാ.
അല്ല കേളത് ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
ആ ആ
ഇത് പുറത്തൊക്കെ ഉള്ള ആൾക്കാർ നോസ് ഈ നമുക്ക് മറ്റേ റൈനോപ്ലാസ്റ്റി ചെയ്യുമല്ലോ, മൂക്കിന്റെ മൂക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട് ആക്കിയില്ലല്ലേ, ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കണമായിരുന്നു.
ഞാൻ ഇങ്ങനെ ആക്കിയതൊന്നും ഇങ്ങനെ ആക്കിയാ പോരെ.
മൂക്ക് റൈനോപ്ലാസ്റ്റി ചെയ്യൂലേ, നമ്മളെ പോലെ റൈനോപ്ലാസ്റ്റി ചെയ്യാൻ പൈസ ഇല്ലാത്തൊരു യന്ത്രങ്ങൾ വാങ്ങിച്ച് മൂക്കിയിട്ടുണ്ട്.
ആ അല്ല, അത് അതെന്തോന്ന് പ്ലാസ് എനിക്കറിഞ്ഞൂടാ.
എടാ റൈനോപ്ലാസ്റ്റി വെച്ചാൽ നമ്മളെ ഈ മൂക്കിന്റെ ഷേപ്പൊക്കെ മാറ്റിയിട്ട്, ഇപ്പൊ ഇങ്ങനത്തെ മൂക്കൊക്കെ ആണെങ്കിൽ ഷേപ്പ് നടിമാരൊക്കെ ചെയ്യൂലേ മൂക്കൊക്കെ, മറ്റേ മുല്ലമുട്ട് പോലത്തെ മൂക്കൊക്കെ പണ്ടത്തെ കണ്ടതാ.
ഓ ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി. അത് ചെയ്തിട്ട്
അതൊക്കെ ചെയ്യാ ചെയ്യാൻ പൈസ ഉള്ളവരാ ചെയ്യും.
ചെയ്യും.
അത് ചെയ്യാൻ പൈസ ഇല്ലാത്തൊരു ആമസോണിൽ നിന്ന് ആയിരത്തിന് രണ്ടായിരത്തിന് ഈ ഡൂക്ക് സാധനം വാങ്ങി മറ്റേ ലക്ഷങ്ങൾ ആയിരത്തിനാണത്. ഇതിങ്ങനെ വെച്ച് മൂക്ക് ഷേപ്പാക്കുന്ന സാധനമാണെന്ന് പറയുന്നു ഗൈസ്. ഞാൻ ഇങ്ങനെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. കണ്ടോ?
ഓ
ആക്കണോ? അടുത്തത്.
എൻ്റെ മൂക്ക് ഭയങ്കര ഭംഗിയാ,
ആ എൻ്റെ മൂക്ക് കൊള്ളാം ഗൈസ്. ഉം
മാങ്ങ മുറിച്ച് വെച്ചേക്കുന്ന പോലെയുണ്ട്.
ഉം
ഇത്
നീ എന്താ പറയാ, നീ ഇങ്ങനെ സൂം ചെയ്ത്.
അല്ല, ഇതിങ്ങനെ കണ്ടാ ഇങ്ങനെ പറയൂ. ഇത് ഇത് ഒരു പ്രോഡക്റ്റ് എന്ന് പോലും മനസ്സിലാവണില്ല.
ആ എടാ ഇതൊക്കെ അറിയണം, ഇതൊക്കെ ഇത് അറിയുന്നുള്ള എത്ര ആമ്പിള്ളേരുണ്ടെന്ന് അറിയാമോ?
കമന്റ് വരട്ടെ, അപ്പൊ ബാക്കി പറയാം.
കമന്റ് പറയാ. ഇതൊക്കെ അറിയാന്നുള്ള ആണുങ്ങൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ ബോയ് ഫ്രണ്ട്സിനെ കാണിച്ച് ഗസ് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ കുനിച്ച് തിരിപ്പിക്കണം.
ഇത് മോ സ്ക്രബ്ബർ വല്ലതും ആണോ ഇത്? സൈസ്
ആ ഒരു ഏകദേശം ആ ഒരു പ്രോപ്പർട്ടി ഉള്ള സാധനം തന്നെ, സ്ക്രബിങ് പ്രോപ്പർട്ടി ഉള്ള സാധനം തന്നെ. കയ്യിൽ യൂസ് ചെയ്യാം, കാലിൽ യൂസ് ചെയ്യാം.
അപ്പം ആരല്ലോ സ്ക്രബിങ്.
ഉം
പിന്നെ പേര് പറയണോ ഇതിൻ്റെ?
ആ
ഇതിൻ്റെ പേരൊക്കെ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാൻ?
ഇതിന്റെ യൂസ് എങ്കിലും പറയണം.
ഗൂഗിൾ
പറ.
യൂസ് തന്നെ സ്ക്രബിങ്.
അല്ല പറയട്ടാ, ഇത് ഹെയർ റിമൂവൽ, വേദനയില്ല, നമ്മുടെ ഹെയർ റിമൂവ് ചെയ്യും.
ആ
പക്ഷെ ഇത് ഡൂക്ലി സാധനമാണ്.
ഓ
ഇതിന്റെ ഒറിജിനലിന് നല്ല പൈസയുണ്ട്. ഇത് ഡൂക്ലി സാധനം, മനസ്സിലായോ?
ഇതൊക്കെ ഇട്ട് വെച്ചോട്ടെ, നിങ്ങൾ വാങ്ങിയതെല്ലാം യൂസ് ചെയ്ത് നോക്ക്. ഇതൊക്കെ പറയണ സത്യം തന്നെ, എനിക്കറിഞ്ഞൂടാ. ആ ഇത് ഇത് ഇതിൻ്റെ പേരെനിക്കറിയില്ല.
എന്നാ ആ ആ
ഇതല്ലേ ഇത് കപ്പ്?
മേടിച്ചു നോക്കപ്പാ.
ആ അല്ലേ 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 എന്തോന്ന് ഇതെന്തോന്ന് ഇതോട്ട് കാണിച്ച
അയ്യോ വന്ന് അതുപോലും അറിഞ്ഞൂടാത്ത ഇവനാണ് ഗൈസ് ഞാൻ വീഡിയോ എടുക്കാൻ വിളിച്ചത്.
എന്തോന്ന് അതല്ലേ സാധനം?
ഇതെന്തരുത് ആനയുടെ മെൻസ്ട്രൽ കപ്പാ?
യൂറോപ്യൻ ക്ലോസറ്റ്
ആ ക്ലോസറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സാധനം. എനിക്ക് കഴുത്ത് വരെ എടുക്കണം, തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി
സിഫോൺ എന്തോന്ന് എനിക്കറിഞ്ഞൂടാ, മനസ്സിലാവണില്ല.
പറയട്ടാ.
ആ
അതായത് ഇപ്പം നമ്മൾ പുറത്തൊക്കെ പോവല്ല, അപ്പം ട്രെയിനിലൊക്കെ പോകുമ്പോൾ ആൾക്ക് വോൾട്ടേജ് ചെയ്ത് കണ്ടാ നമ്മൾ ഇരുട്ടത്തായിടാ. ഓക്കെ വരും. ഇപ്പം നമ്മൾ ട്രെയിനൊക്കെ പോകുമ്പോഴത്തേക്ക് മുള്ളു മുള്ളാൻ വേണ്ടിയിട്ട് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പെൺപിള്ളേർക്ക് ഇരിക്കുമ്പം ഇതായി യൂറിനറി ഇൻഫെക്ഷൻ വരും. അപ്പം ഈ സാ ചിലർക്ക് അത് ഇഷ്ടമല്ല അങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇത് യൂസ് ചെയ്യാം. ഇതാണ് പി ഫണൽ. പറ, പീക്കല്ല, പി പി മീൻസ് മൂത്രം ഒഴിക്കുക.
പീക്ക് ഫണൽ, സോറി പീ ഓ പീ ഫണൽ.
പി ഫണൽ, ഫണൽ നമ്മളെ ഒച്ചുത്തിയില്ലേ ആ ഒരു സംഭവം.
ഓ ആ ആ
ഇതുവഴി നമുക്ക് മൂത്രം ഒഴിക്കാം. അപ്പം നമുക്ക് ഇത് ഇതുമായിട്ട് ബന്ധം ഇത് വരൂല,
മൂത്രമൊഴിക്കാനേ എക്യുപ്മെന്റ് പെണ്ണുങ്ങൾക്ക്.
ടോയ്ലറ്റ് സീറ്റ് വരൂല. തീർന്ന്. ആകെ അഞ്ച് അഞ്ച് പോയിന്റ്.
എത്ര പോയിന്റ്? എത്ര ക്വസ്റ്റ്യൻ? പത്തിൽ അഞ്ചെണ്ണം പറഞ്ഞില്ലേ?
പത്താ പതിനഞ്ചില്.
ആ പതിനഞ്ച് പതിനഞ്ച് ദിവസം ചോദിച്ചാ.
ഓ പിന്നെ ഞാൻ പറഞ്ഞുതരാം ഇപ്പം എത്രയാണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന്.
ഇത് ആണുങ്ങൾക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല കാശ് ഇതൊക്കെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. പതിമൂന്ന് ക്വസ്റ്റ്യനിൽ.
അഞ്ചെണ്ണം അഞ്ചെണ്ണം എന്നെ സംബന്ധിച്ച് എനിക്ക് ഓസ്കാറാണ്.
അയ്യോ, ആണുങ്ങൾക്ക് ഇത് അറിഞ്ഞിരിക്കണം.
എന്ത്
നിനക്ക് ഭാവിയിൽ നീ കല്യാണം കഴിക്കുക എന്ന് പറയണേ, എന്നാലും ഭാവിയിൽ ഭാര്യ ഉണ്ടായാൽ നിനക്ക് നാളെ ഒരു മോളുണ്ടാ, മോക്കൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ?
ഭാവിയിൽ അറിഞ്ഞാ പോരെ. അത് ഭാര്യ പറഞ്ഞു തരണം ആദ്യം. ഇപ്പൊ ഭാര്യ എന്ന് പഠിച്ചിട്ട് പിന്നെ മോക്ക് പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ.
അപ്പൊ ഏഴ് ഓ ഇനിയിപ്പോ പെണ്ണുങ്ങളെ ചാകരയിരിക്കും നിനക്ക്.
ഞാൻ കട്ട് ചെയ്ത് കളയും.
പെണ്ണുങ്ങൾക്ക് ആ കട്ട് ചെയ്യരുത്, എല്ലാവരും നോക്കും.
ഇതൊക്കെ കട്ട്
പെണ്ണുങ്ങളെ മെസ്സേജ് അയക്കരുത്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് അയക്കരുത്. ഇവൻ കമ്മിറ്റഡ് ആണ്,
എന്റെ പൊന്നളിയാ, ചുമ്മാ ഗൈസ് കമ്മിറ്റഡ് അങ്ങ്.
കമ്മിറ്റഡ് ആണ്. ഞാൻ ഞാൻ ഉടനെ തന്നെ അവൻ്റെ കല്യാണം നടത്തുന്നതാണ്. ഓക്കെ ഓക്കെ സോ ഗൈസ്, അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എങ്ങനെയുണ്ടായിരുന്നടാ കൊച്ചേർക്ക ഇന്നത്തെ നിന്റെ guessthefemaleproducts?
ആ ഭയങ്കര ഈസി ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ
നീ മറ്റേ മെൻസ്ട്രൽ കപ്പ കാണിക്കുന്നത് പറഞ്ഞല്ലേ വന്നത്?
ഓ
ആ തേഞ്ഞ്. ഓക്കെ ഗൈസ്,
ഞാൻ പ്രിപ്പയർ ആയി ഒരാളായിരുന്നു.
ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.